കിട്ടിയാൽ ഇത് ശരിയാവും. ഞങ്ങൾ ഇതുവരെ ഒരിടത്തും പോയിട്ട് ഈ സ്തോത്രകാഴ്ച തികയാതെ വന്നിട്ടില്ല. ഇനി നിങ്ങളുടെ ഈ സ്തോത്രകാഴ്ച തികയുന്നില്ലെങ്കിൽ ഞങ്ങൾ എവിടെ പോയാലും വിളിച്ചു പറയും, രാജപുരത്ത് മാത്രമേ തികയാതെ വന്നിട്ടുള്ളൂ. നാണമുണ്ടെങ്കിൽ അതുകൊണ്ട് സ്തോത്രകാഴ്ച എല്ലാവരും കൊടുക്കുക. അതിനകത്ത് കൈ പിടിച്ചങ്ങ് ഉയർത്തി പിടിച്ച ഹല്ലേലൂയ.
അനുഗ്രഹീത ദിവസങ്ങൾ. കത്തോലിക്ക സഭയിലെ ഏറ്റവും വലിയ അത്ഭുതമാണ് ഡിവൈൻ ധ്യാന കേന്ദ്രം. ഇത്രയേറെ ഭാഷകളില് എല്ലാ ആഴ്ചകളിലും ധ്യാനം നടക്കുന്ന, ഇത്രയേറെ മനുഷ്യർ ഒരുമിച്ച് പങ്കെടുക്കുന്ന മറ്റൊരു സെന്റർ ലോകത്തില് മറ്റെവിടെയുമില്ല. ആ ഒരു സെന്റർ നയിക്കുന്നത് നമുക്കറിയാം മൂന്ന് ശ്രേഷ്ഠരായ വൈദികരാണ്. ആ ശ്രേഷ്ഠ വൈദികരില് ശ്രേഷ്ഠനായ ഏറ്റവും സ്നേഹത്തോടെ നമ്മളെല്ലാവരും കൊച്ചുമാത്യു എന്ന് വിളിക്കുന്ന ബഹുമാനപ്പെട്ട മാത്യു ഇലവങ്കലച്ചൻ, അദ്ദേഹം മലബാറിന്റെ സന്തതി കൂടിയാണെന്ന് നമ്മൾക്കറിയാം. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ നിന്നും ധ്യാനം കൂടിയ ആളുകളല്ലാതെ ഇവിടെ ആരും തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും തന്നെ ഡിവൈനിന്റെ മക്കളാണ്. ആത്മാവിന്റെ അഭിഷേകം നമ്മളൊക്കെ സ്വീകരിച്ചത് ഡിവൈനിന്റെ മണ്ണിൽ നിന്നാണ്. ലോക സുവിശേഷവൽക്കരണത്തിന്റെ കൈത്തിരി പോയതും അമേരിക്കയിലെ ഡുക്കൈൻ സർവകലാശാലയിൽ നിന്ന് ആരംഭിച്ച് ഡിവൈനിൽ വന്നുവെങ്കിലും ഡിവൈനിൽ നിന്നാണ് ലോകത്തിന്റെ അതിർത്തികളിലേക്ക് ഇന്ന് അനേകം സുവിശേഷ പ്രഘോഷണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ഡിവൈനിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട ശ്രേഷ്ഠ വൈദികരിൽ ഒരാളായ കൊച്ചുമാത്യാശന് നമ്മളുടെ ഇവിടെ വരാനും നമ്മളോടൊപ്പമായിരിക്കാനും സാധിച്ചത് വലിയൊരു അനുഗ്രഹമാണ്. അദ്ദേഹം തന്നെ പറയുകയുണ്ടായി, നമുക്ക് ഓരോരുത്തർക്കും അറിയാം, 2004 ഇവിടെ രാജപുരം ബൈബിൾ കൺവെൻഷന്റെ രണ്ടാമത് കൺവെൻഷൻ നയിച്ചത് ബഹുമാനപ്പെട്ട കൊച്ചുമാത്യച്ഛനാണ്. ഈ ഒൻപതാമത് ബൈബിൾ കൺവെൻഷനിലേക്ക് നമ്മൾ വരുമ്പോൾ വലിയൊരു വളർച്ചയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു കൺവെൻഷൻ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്ത ഏറ്റവും അഭിഷേകമുണ്ടായ ഒരു കൺവെൻഷൻ ആയി മാറിയത് നമുക്കറിയാം ഈ ഒൻപതാമത് ഈ ബൈബിൾ കൺവെൻഷൻ രാജപുരം ബൈബിൾ കൺവെൻഷനാണ്. അതിന് നേതൃത്വം നൽകിയ ദൈവത്താൽ അനുഗ്രഹീതനായ ബഹുമാനപ്പെട്ട കൊച്ചുമാത്യച്ഛനും അദ്ദേഹത്തിന്റെ ടീം അംഗങ്ങൾക്കും പ്രത്യേകമായി ഈ ഒരു കൺവെൻഷൻ കമ്മിറ്റിയുടെ പേരിൽ നന്ദി പറയുന്നു. ഇവിടെ ഈ ഒരു കൺവെൻഷൻ ഒരുക്കപ്പെട്ടത്, അതിനുവേണ്ടി മുന്നോടിയായിട്ട് പ്രവർത്തിച്ചത് ബഹുമാനപ്പെട്ട ഷാജി വടക്കേത്തോട്ടിൽ അച്ഛനാണ്. അച്ഛൻ സാബു ആടുമാക്കിയിൽ അച്ഛൻ എന്ന് പറയുന്ന ആ ബഹുമാനപ്പെട്ട വൈദികനിലൂടെയാണ് ഈ കൊച്ചുമാത്യച്ഛനായിട്ട് ബന്ധപ്പെട്ടതും നമുക്ക് അച്ഛനെ ലഭിച്ചതും.
ദൈവപിതാവിനെ ആരാധന, ആയിരം ആയിരം ആരാധന.
Hallelujah, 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 hallelujah.
ദൈവകുമാര.
ആരാധന, ആയിരം ആയിരം ആരാധന.
Hallelujah, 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 hallelujah.
ദൈവാത്മാവിന് ആരാധന, ആത്മാവിൻ കോവിലിൽ ആരാധന.
Hallelujah, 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 hallelujah.
ത്രിയേകനാഥന് ആരാധന, കോടാനുകോടി ആരാധന.
Hallelujah, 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 hallelujah.
കരഘോഷമോടെ പാടുന്നു, ജയഘോഷമോടെ പാടുന്നു.
Hallelujah, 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 hallelujah.
ദൈവമക്കളൊന്നു ചേർന്നു പാടുന്നു, എല്ലാം നൽകി പാടുന്നു.
Hallelujah, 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 hallelujah.
അനുഗ്രഹം ചൊരിയണേ ഈശോയേ, അഭിഷേകം നൽകണേ തമ്പുരാനേ.
Hallelujah, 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 hallelujah.
യേശു
മാനവ വരം തൂകി എഴുന്നള്ളുന്നു.
Hallelujah, hallelujah, hallelujah. തിരുവുയർത്തപ്പിടിച്ചത്. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
തിരുമുറിവിൽ നിന്നൊഴുകും ചുടുചോരയിൽ പാപദംശനമേറ്റോരെ സുഖമാക്കി.
സുഖമാക്കുവാൻ.
തിരുമുറിവിൽ നിന്നൊഴുകും ചുടുചോരയിൽ പാപദംശനമേറ്റോരെ സുഖമാക്കുവാൻ.
സുരലോകം വിട്ടിറങ്ങിയ ദൈവസൂരു തിരുവോസ്തി രൂപനായി എഴുന്നള്ളുന്നു.
സുരലോകം വിട്ടിറങ്ങിയ ദൈവസൂനു തിരുവോസ്തി രൂപനായി എഴുന്നള്ളുന്നു.
കരങ്ങൾ ഉയർത്തി
Hallelujah, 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 hallelujah.
തിരുനെഞ്ചിൻ മുറിവിലെ സക്രാരിയിൽ ഒരു സ്നേഹ കടൽ തീർക്കും കരുണാമയൻ.
തിരുനെഞ്ചിൻ മുറിവിലെ സക്രാരിയിൽ ഒരു സ്നേഹ കടൽ തീർക്കും കരുണാമയൻ.
കരം വിരിച്ചു നിൽക്കും നീ അൾത്താരയിൽ, കരളുരുകി വിളിക്കുന്നു സുഖമാക്കുവാൻ.
കരം വിരിച്ചു നിൽക്കും അൾത്താരയിൽ, കരളുരുകി വിളിക്കുന്നു സുഖമാക്കുവാൻ.
കരങ്ങൾ ഉയർത്തി
Hallelujah, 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 hallelujah.
സ്വരമുയരട്ടെ എല്ലാവരും ചേർന്ന്.
Hallelujah, hallelujah, hallelujah.
തിരുവുയർത്തിപ്പിടിച്ച്
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
വചനമാരി പെയ്തിറങ്ങിയ നിമിഷങ്ങളിൽ സ്നേഹരാ തിരുവോസ്തിയിൽ ലോകപാപം ഏറ്റുവാങ്ങിയ കുഞ്ഞാടിതാ. കരങ്ങൾ ഉയർത്തി
ജഡം നൽകും സുഖം വിട്ട് പറന്നുയരാ വരം നൽകി അണയുന്നു തിരുവോസ്തി.
കരങ്ങൾ ഉയർത്തി തീ ഉയർത്തി.
Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah,
രോഗനോയവരെ അണയുവേഗം സൗഖ്യദായകൻ വിളിക്കും നിതാ.
രോഗനൊമ്പരഭാരത്താൽ അവശരായവരെ അണയുവേഗം സൗഖ്യദായകൻ വിളിക്കും നിതാ.
കരങ്ങൾ ഉയർത്തി തിരുവുയർത്തി.
Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah.
പ്രിയരെല്ലാം അകന്നാലും അകലാത്തവൻ പിതൃസ്നേഹം നൽകുന്ന ആത്മാവിനെ അയക്കുവാൻ പിതൃസന്നിധി പ്രാർത്ഥിക്കുന്നു.
പിതൃസ്നേഹം നൽകുന്ന ആത്മാവിനെ അയക്കുവാൻ പിതൃസന്നിധി പ്രാർത്ഥിക്കുന്നു.
ഉയർത്തി.
Hallelujah, hallelujah, hallelujah.
ഈശോയേ.
Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah.
ദുശീലബന്ധനത്തിൻ പടുകുഴിയിൽ കരയേറാനാവാതെ വലയുന്നോരേ.
ദുശ്ശീലബന്ധനത്തിൻ പടുകുഴി കരയേറാനാവാതെ വലയുന്നോരേ. പാപദംശനമേറ്റ ആത്മം നീറിടുമ്പോൾ രോഗപീഡയാ ദേഹം തളർന്നിടുമ്പോൾ
സ്വരമുയർത്തി.
പാപദംശനമേറ്റ ആത്മം നീറിടുമ്പോൾ രോഗപീഡയാ ദേഹം തളർന്നിടുമ്പോൾ
എല്ലാവരും ചേർന്ന് പാടുന്നു.
പാപദംശനമേറ്റ ആത്മം നീറിടുമ്പോൾ
ഈശോയേ, അത്ഭുത സൗഖ്യം കൊടുക്കണേ കർത്താവേ.
രോഗപീഡയാ ദേഹം തളർന്നിടുമ്പോൾ
ജീവനേകും അപ്പമായി യേശു വരുന്നു, പൂർണ്ണ സൗഖ്യം നൽകുവാനണയും നിതാ.
ജീവനേകും
കരമുയർത്തി.
സൗഖ്യം നൽകുവാനണയുന്നു.
എല്ലാവരും ചേർന്ന് ഉയർത്തി യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹം ഒഴുകട്ടെ യേശുവേ. എല്ലാവരും ചേരട്ടെ, സ്വരമുയരട്ടെ. എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ, എല്ലാ കെട്ടുകളും പൊട്ടട്ടെ, രോഗങ്ങൾ വിട്ടുപോകട്ടെ. യേശുവേ, ഈ ശക്തികളുടെ തകർമാറട്ടെ, ഈ നാടുണരട്ടെ. യേശുവേ, അത്ഭുതം ഒഴുകട്ടെ, അനുഗ്രഹം ഒഴുകട്ടെ, നാടുണരട്ടെ, പാപച്ചങ്ങല പൊട്ടട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹം ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അഭിഷേകം ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ, നിന്റെ ശക്തി ഒഴുകട്ടെ. കാരുണ്യമായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ 5 ദിവസങ്ങളിൽ ഞങ്ങളുടെ ശിരസിൽ കരങ്ങൾ വെച്ച് ഞങ്ങളെ അനുഗ്രഹിച്ച് ഈ കൺവെൻഷനെ വിജയത്തിലേക്ക് നയിച്ച പരിശുദ്ധ പരമദിവ്യകാരുണ്യമായ ഈശോയ്ക്ക്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാ രോഗികളെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, ഇനിയും തുടർന്നുള്ള ദിവസങ്ങളിൽ സൗഖ്യം വാരിക്കോരി ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യമായ ഈശോയ്ക്ക്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ഞങ്ങളുടെ സന്യാസ ഭവനങ്ങളിൽ, ഇടവകകളിൽ, ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ വസിച്ചുകൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യമായ ഈശോയ്ക്ക്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളുടെ തിരിച്ചുള്ള യാത്രക്കെല്ലാം സ്വർഗീയാനുഗ്രഹങ്ങൾ നൽകുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യമായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
തലകുമ്പിട്ട് വണങ്ങുന്നു. ഇനി തിരികെടുത്ത് കഴിഞ്ഞാൽ ഊതിക്കെടുത്തതിന് ശേഷം നമ്മൾ കൈയടിച്ച് ഒരു പാട്ട് പാടി സമാപന ഗാനമാണത്. എല്ലാവരും തിരികെ ഒന്ന് ഊതിക്കെടുത്തിക്കോ. തിരി ഊതിക്കെടുത്തിട്ട് നിങ്ങൾ കൈയൊക്കെ ഒന്ന് ഫ്രീ ആക്കിക്കേ, കൈ ഫ്രീ ആക്കിക്കേ. എല്ലാവരും ഒരുമിച്ച് നിന്നു. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. അത് ചിന്തയിലടങ്ങാ സിന്ധു സമാനമായി സന്തതം കാണുന്നു ഞാൻ. ഞാൻ നിന്നെ തേടി അതിമോദ കണ്ടെത്തി ആനന്ദമളവറ്റതേ.
എന്റെ ഈശോ എന്നിൽ വാഴുന്നു, ഞാൻ അവന് ചേരുന്നു, ആത്മസായുജ്യം നേടി. പെറ്റമ്മ മറന്നെന്നെ വെടിഞ്ഞകന്നാലും എൻ ഈശോ മറക്കില്ലെന്നേ. എന്നും തേനൂറും സ്നേഹം നൽകി മാർവിൽ എന്നെ ചേർത്തണയ്ക്കും ആ സ്നേഹം അതിശയമേ. പാപലോക ശത്രുക്കൾ വേട്ടയാടാൻ അണയുമ്പോൾ മാലാഖവൃന്ദം വരും. എല്ലാവരും ഞാനെത്ര സുരക്ഷിതനേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമക്കൾ പാടുന്നു, കരഘോഷമോടെ പാടുന്നു, ജയഘോഷമോടെ പാടുന്നു, സർവജനങ്ങളും പാടിക്കോ. അച്ഛന്മാര് പാടുന്നുണ്ട്, കന്യാസ്ത്രീകളും പാടുന്നുണ്ട്, വല്യമ്മമാരും പാടിക്കോ, വല്യപ്പന്മാരും പാടിക്കോ, പല്ലില്ലാത്ത അമ്മൂമ്മ പാടുന്നുണ്ട്, കുഞ്ഞുങ്ങളകിലം പാടിക്കോ, രോഗികളെല്ലാം പാടിക്കോ, സൗഖ്യം നുകർന്നു പാടിക്കോ. സർവചരാചരുജാഗരുകേ മാനവകുലമീ ഗാത്തേ ദൂതുഗണമീ ഗാത്തേ പർവ്വത ശൃംഖല ഗാത്തേ.
संगीत सुरों में गाते हैं, संगीत लयों में गाते हैं, झरने सारे गाते हैं, नदियों नाले गाते हैं, सागर सारे गाते हैं, जलजीवी भी गाते हैं, उल्लासों में गाते हैं, पिता की महिमा गाते हैं, पुत्र की महिमा गाते हैं, पावन रूप को गाते हैं, त्रिएक प्रभु को गाते हैं। Hallelujah, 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 hallelujah.
Hallelujah, hallelujah,
समाप्त हुआ। സന്തോഷമായോ? ഹല്ലേലൂയ. വേറൊരച്ഛൻ അവിടെ ഇങ്ങനെ ഞാനിങ്ങനെ ഹല്ലേലൂയ പറഞ്ഞപ്പോഴേ അച്ഛൻ പിന്നെ ഞാൻ ഓർത്ത് റോക്കറ്റ് പോയപ്പോ നോക്കി നിൽക്കുന്നവരായി പോയെന്ന് ഓർത്തു. ഒരച്ഛൻ വാ തുറന്ന് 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 ആകാശത്തേക്ക് നോക്കി നിൽപ്പുണ്ടായിരുന്നു. ഹല്ലേലൂയ.
അപ്പോൾ തിരിച്ച് യാത്രയ്ക്ക് എല്ലാ സ്വർഗീയാനുഗ്രഹം ഉണ്ടായിട്ട് ഞങ്ങൾ രാത്രി തന്നെ പോകണം. ചെന്ന് പെട്ടിക്ക് ഡിവൈൻ ധ്യാന കേന്ദ്രത്തില് ധ്യാനത്തിന് ഏപ്രിൽ മെയ് മാസത്തിലാണ്. അതായത് രണ്ടാഴ്ച ഞാൻ കൺവെൻഷന് പോകും. അതൊന്ന് 10-ാം തീയതി മുതലുള്ള ആഴ്ച, ഏപ്രിൽ 10 മുതലുള്ള ആഴ്ചയിൽ അരുവിത്തുറ കൺവെൻഷനാണ്. പിന്നെ മെയ് മാസത്തില് 4ആണ്. അപ്പോൾ 2 1 മെയ് 1 മുതലായിരിക്കാം. ആ ആഴ്ചയിൽ ഞാൻ കൺവെൻഷൻ. ബാക്കി എല്ലാ ആഴ്ചയിലും ഞാൻ ഇവിടെ ഉണ്ടാകും. എനിക്കൊന്ന് നോട്ടീസ് ജോലി അച്ഛൻ്റെ അടുത്തുണ്ട്, ആരെങ്കിലും പിന്നെ ഷാജി അച്ഛൻ്റെ അടുത്തുണ്ട്. നിങ്ങൾക്ക് അവിടെ ഞാൻ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ ഒറ്റ പണിയുള്ളൂ. എൻ്റെ ഫോൺ നമ്പർ തരില്ല, തന്നിട്ടും കാര്യമില്ല, കാരണം ഞാൻ എടുത്തില്ല. അപ്പോൾ ഷാജി അച്ഛനെ വിളിച്ച് ചോദിക്കുക, ഞാൻ അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് ഒരു കുടുംബവൃക്ഷ വിശദീകരണത്തിനുണ്ടാകും. അപ്പോൾ ഷാജി അച്ഛനോട് വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ബൈബിൾ അച്ഛനോട് ചോദിക്കുക, അല്ലെങ്കിൽ ഈ അച്ഛന്മാരുടെ ആരെങ്കിലും എൻ്റെ നമ്പർ കയ്യിലുണ്ട് അവരോട് ചോദിക്കുക. ഇനി അവിടെ ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റും. അപ്പൊ നിങ്ങളെല്ലാവരും അവിടെ വന്ന് കാണാം. ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് സ്വർഗത്തിൽ വെച്ച് കാണാം. ഹല്ലേലൂയ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞു. ഒരു തീപ്പൊരി കൈയടി ഈശോയ്ക്ക് കൊടുത്തേ, ഒരു വെടിക്കെട്ട് കൈയടി കൊടുത്തേ. അച്ഛനെന്തോ പറയാനുണ്ട്.
സഹകരിച്ചിരിക്കുന്നു. 100% 3,50,000 രൂപ വേണമെന്ന് പറഞ്ഞതിന് 3,30,947 രൂപ ഇന്ന് സ്വോത്രപ്പിരിവിലും 20,000 രൂപ എൻ്റെ കൈവശവും കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ 2 കമ്മലും ഒരു താലിയും കിട്ടിയിട്ടുണ്ട്. ദൈവത്തോട് 100 നന്ദി പറയുകയാണ്. അതുകൊണ്ടാണ് അച്ഛനോട് പറഞ്ഞ അടുത്ത 9ാമത് രാജപുരം ബൈബിൾ കൺവെൻഷന് വന്ന് സഹകരിച്ച പതിനായിരക്കണക്കിന് ദൈവജനത്തിന് ഏറെ സ്നേഹത്തോടുകൂടി നന്ദി പറയാണ്. അവസാന ദിവസം വന്ന 7000-ൽ പരം ദൈവജനത്തിന് പ്രത്യേകം നന്ദിയുണ്ട്. ദൈവത്തിൻ്റെ കൃപ നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.